السلام عليكم ورحمة الله تعالى وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. ഏറെ ബഹുമാനാദരവുകൾ നിറഞ്ഞ പ്രിയമുള്ള കാരണവന്മാരെ, സ്നേഹമുള്ള സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ സ്വാലിഹീങ്ങളായ അടിമകളിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി തരട്ടെ. നമ്മിൽ നിന്ന് മരിച്ചുപോയ എല്ലാ മുഅ്മിനീങ്ങളുടെയും ഖബറിടം അല്ലാഹു തആല സ്വർഗ്ഗമാക്കി കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മുഅ്മിനീങ്ങളെ, മഹത്തായ റജബ് മാസത്തിലാണ് നാം എല്ലാവരും ഇപ്പോഴുള്ളത്. ഈ മാസവുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ആഴ്ച നമ്മൾ ചർച്ച ചെയ്തതാണ്. റജബ് മാസത്തിന്റെ പ്രത്യേകതകളിൽപ്പെട്ട മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്, യജമാനനായ അള്ളാഹുവിൽ നിന്ന് അവന്റെ അടിമകളായ നമുക്ക് ആവശ്യമായ ബറക്കത്തുകൾ ധാരാളം നൽകപ്പെടുന്ന മാസമാണ് റജബ് മാസം എന്നുള്ളത്. അതുകൊണ്ടാണ് മഹാനായ അഷ്റഫുൽ വറാ ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റജബ് മാസം ആസന്നമായാൽ റമളാൻ വരെ അവിടുന്ന് ദുആ ചെയ്യുന്ന ഒരു വാചകം, അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ, അല്ലാഹുവേ റജബിലും ശഅബാനിലും ഞങ്ങൾക്ക് ബറക്കത്ത് ചൊരിഞ്ഞു തരണേ എന്ന് എപ്പോഴും അവിടുന്ന് ദുആ ചെയ്യാറുണ്ടായിരുന്നു. ഈ അള്ളാഹുവിൽ നിന്ന് ലഭിക്കുന്ന ബറക്കത്ത് എന്ന് പറഞ്ഞാൽ കുറെ ആളുകൾ മനസ്സിലാക്കിയത് ബറക്കത്ത് ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ ധാരാളം സമ്പത്ത് കിട്ടുക എന്നുള്ളതാണ് എന്ന് ചിലർ മനസ്സിലാക്കിയിട്ടുണ്ട്. ധാരാളം സമ്പത്ത് കിട്ടുക എന്നതല്ല ബറക്കത്ത് എന്ന് പറഞ്ഞത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ബറക്കത്ത് എന്ന് പറഞ്ഞാൽ നമുക്ക് കിട്ടിയത്, അള്ളാഹു നമുക്ക് തന്നത് നമ്മുടെ ആവശ്യങ്ങൾക്ക് തികയ, ഉള്ളതിലൊരു സന്തോഷവും സമാധാനവും ഉണ്ടാകുക, ഇതിനൊക്കെയാണ് ബറക്കത്ത് എന്ന് പറയുന്നത്. എത്രയോ വലിയ വലിയ ആളുകളെ നമുക്ക് കാണാം. അവർക്കെല്ലാ സൗകര്യങ്ങളും നല്ല വീടും വാഹനവും കൃഷിയും തോട്ടങ്ങളും ബിസിനസ്സും കച്ചവടമൊക്കെ ഉണ്ട്. പക്ഷെ ഒന്നും സമാധാനമായിട്ട് കടന്നുറങ്ങാൻ പറ്റൂല. പെരീക്ക് കയറി ചെന്നാൽ യാതൊരു സുഖവുമില്ല. പെരീക്കാണ് ചെന്നാ പെരീന്ന് പുറത്തിറങ്ങി ഓടുക വേണ്ടത്, അത് ഇവിടെ തന്നെ നിൽക്കാൻ വേണ്ടതെന്ന് അറിയില്ല. രാത്രി ഒന്നും സമാധാനത്തോടു കൂടി കടന്നുറങ്ങാൻ പറ്റൂല. വീട്ടിൽ നിന്ന് റാഹത്തോടു കൂടി വീട്ടുകാരൊരുമിച്ച് ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാൻ ഈ മനുഷ്യന് പെരിയിൽ അവസരമില്ല. എന്ത് ബർക്കത്താണ് ഈ മനുഷ്യനുള്ളത്?
എന്നാ ഇയാൾക്ക് സമ്പത്തിന് വല്ല കുറവുണ്ടോ? അപ്പൊ ബറക്കത്ത് എന്ന് പറഞ്ഞാൽ കുറെ സമ്പത്ത് കിട്ടുക എന്നുള്ളതല്ല, ഉള്ളതിൽ അള്ളാഹു ഒരു മനുഷ്യന് നിറവ് കൊടുക്കലാണ്. അയാളുടെ മനസ്സും ശരീരവും വീടും കുടുംബവും കടപ്പറയും എല്ലായിടത്തും ആ മനുഷ്യന് ആ നിറവുണ്ടാകുക എന്നുള്ളതാണ്. ഇതാണ് ബറക്കത്ത് എന്ന് പറഞ്ഞത്. ഒരു മനുഷ്യൻ ഏറ്റവും കൂടുതൽ അവന്റെ ജീവിതത്തിൽ ആവശ്യമുള്ളത് അള്ളാഹു തന്നതിൽ ബറക്കത്തുണ്ടാവുക എന്നുള്ളതാണ്. ആ ബറക്കത്ത് അള്ളാഹു തആല ചൊരിഞ്ഞു കൊടുക്കുകയും അള്ളാഹുവിനോട് ചോദിച്ചു വാങ്ങുകയും ചെയ്യേണ്ട മാസമാണ് റജബ് മാസം. അള്ളാഹു ഈ മാസത്തിൽ നമുക്കൊക്കെ ധാരാളം ബറക്കത്ത് ചൊരിഞ്ഞു തരട്ടെ. അള്ളാഹു ബറക്കത്ത് ചൊരിഞ്ഞു കൊടുക്കുന്ന ആളുകളിൽ സാധുക്കളായ നമ്മ എല്ലാവരെയും അള്ളാഹു തആല ഉൾപ്പെടുത്തി തരട്ടെ. ബറക്കത്ത് കിട്ടാൻ ആവശ്യമായ കുറെ കാര്യങ്ങൾ മഹാനായ അഷ്റഫുൽ വറ ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാനൊന്ന് സൂചിപ്പിച്ചു തരാം. ഒരു മനുഷ്യന്റെ ജീവിതത്തിലും കുടുംബത്തിലും സമ്പത്തിലൊക്കെ ബറക്കത്തുണ്ടാകാൻ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് എന്താ കാര്യങ്ങൾ, ആ മനുഷ്യൻ അയാളുടെ സ്വന്തം വീട്ടുകാരോട് സലാം പറയുക എന്നുള്ളത്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇന്ന് നമ്മളിൽ പല ആളുകളെയും സ്വഭാവം താരങ്ങള്, നമ്മള് നാടായ നാട് മുഴുവൻ നടന്ന് സലാം പറയും. പരി പള്ളിക്കന്ന് ഇറങ്ങി പരീക്കത്തിന് മുമ്പ് ഒരു പത്ത് ആൾക്കാരെ കണ്ടു, പത്താളോട് സലാം പറഞ്ഞു. പെരീക്ക് കയറിയപ്പോ സിറ്റൗട്ടില് പെണ്ണുങ്ങളോ കുട്ടികളോ ഉമ്മയോ ബാപ്പയോ ഉണ്ട്, ഉണ്ടാകാൻ പെരീക്കണ ഭൂരിഭാഗവും അങ്ങനെയാണ്, എല്ലാവരും അങ്ങനെയാണ് ഞാൻ പറയുന്നത്. അള്ളാഹു തആല പേരിൽ ബർക്കത്ത് കൊടുക്കില്ല, സമ്പത്തൊക്കെ ഓൽക്കുണ്ടാവും, സമാധാനം കൊടുക്കും. എന്തെങ്കിലും ഒരു ഒരു പ്രയാസം പോലും ഇങ്ങനെ അനുഭവിച്ചുകൊണ്ടേയിരിക്കും. സ്വന്തം വീട്ടുകാരോട് സലാം പറയുക എന്നുള്ളത് ഒരു വീട്ടിലും കുടുംബത്തിലും ആ മനുഷ്യനിലും ബർക്കത്തുണ്ടാകാൻ വലിയ പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ വർത്തമാനം തന്നെ നോക്കി നിങ്ങൾ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്ന് ഒരു മനുഷ്യൻ പരികാരി സ്വന്തം ഭാര്യയോടും കുട്ടികളോടും സ്വന്തം ഉമ്മയോടും ബാപ്പയോടും പറയുന്ന കാര്യങ്ങൾ, അള്ളാഹുവിന്റെ സലാമത്തും അള്ളാന്റെ ബറക്കത്തും നിങ്ങളെ മേലിൽ ധാരാളം വർഷിക്കട്ടോ എന്നാണ് ആ പറയണത് തന്നെ. ആ വാക്ക് തന്നെ അതല്ലേ, അള്ളാഹുവിന്റെ സലാമും അള്ളാഹുവിന്റെ റഹ്മത്തും അള്ളാഹുവിൽ നിന്നുള്ള ബറക്കത്തും നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന ഒരു ഐശ്വര്യപൂർണ്ണമായ പ്രാർത്ഥനയാണ് ഈ സലാം എന്ന് പറയുന്നത്. ആ നമ്മളെ നാട്ടുകാരോടൊക്കെ പറയണം, എല്ലാവരോടും സലാം പറയണം. പക്ഷെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സ്വന്തം വീട്ടിലേക്ക് കയറി വരുമ്പോ വീട്ടുകാരോട് സലാം പറയാന്നുള്ളത് ബറക്കത്തിന്റെ ഒരു അടിസ്ഥാന ഒരു അടിസ്ഥാനപരമായ മാനദണ്ഡമാണ്. മഹാനായ അഷ്റഫുൽ വറാ ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട ഖാദിമാണ് അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു. അനസ് റളിയല്ലാഹു അൻഹുവിന് കേവലം എട്ട് വയസ്സായ സമയത്ത് മുത്തുനബി തങ്ങളുടെ ഖാദിമായി കൂടെ കൂടിയതാണ്. പത്ത് കൊല്ലം അള്ളാഹുവിന്റെ റസൂലിന് ബഹുമാനപ്പെട്ടവർ ഖിദ്മത്ത് ചെയ്തിട്ടുണ്ടല്ലോ. തന്റെ സേവകനായി വന്ന അനസ് റളിയല്ലാഹു അൻഹുവിന് മുത്ത ഹബീബ് നൽകിയ ഒന്നാമത്തെ ഉപദേശം എന്താണെന്നറിയുമോ? യാ ബുനയ്യ ഇദാ ദഖൽത അലാ അഹ്ലിക ഫസല്ലിം. ഖാദിമായി വന്ന ഉടനെ ആദ്യം കൊടുത്ത ഉപദേശം അതാണ്. എന്റെ പൊന്നു മോനെ, ഇദാ ദഖൽത അലാ അഹ്ലിക, എപ്പോ നീ നിന്റെ വീട്ടുകാരുടെ അടുത്തേക്ക് കയറി വന്നാലും ഫസല്ലിം, പെരക്കാരോട് സലാം പറയാതെ വീട്ടിലേക്ക് കയറരുതേ. യകുൻ ബറകതൻ അലൈക വഅലാ അഹ്ലി ബൈതിക. നീ നിന്റെ വീട്ടിലേക്ക് കയറി വരുമ്പോ വീട്ടുകാരോട് സലാം പറഞ്ഞാൽ അത് നിനക്കും ബറക്കത്തുണ്ടാക്കി തരുന്ന കാര്യമാണ്, നിന്റെ വീട്ടുകാർക്കും അതുകൊണ്ട് വലിയ ബറക്കത്ത് ലഭ്യമെന്ന് മുഹമ്മദ് മുസ്തഫ. ഇമാം തുർമുദി റളിയല്ലാഹു അൻഹു ഹദീസ് റിവായത്ത് അങ്ങനെ തന്നെ പറയും, യകുൻ ബറക്കത്തൻ അലൈക വഅലാ അഹ്ലി ബൈതിക. അനക്കും അതുകൊണ്ട് ബർക്കത്തുണ്ടാവും, കുട്ടിയാക്കും പെരക്കാർക്കും പെണ്ണുങ്ങൾക്കും കുട്ടിയാക്കും ഉമ്മാക്കും ബാപ്പാർക്കും എല്ലാവർക്കും ബർക്കത്തുണ്ടാവും കേട്ടോ. അതുകൊണ്ട് പെരീക്ക് കയറി വരുമ്പോ വീട്ടുകാരോട് സലാം പറയണേ എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, എത്ര ഗൗരവമായൊരു വിഷയമാണിതെന്ന് ചിന്തിച്ചു നോക്കാൻ. നമ്മളാണ് ആരാണ് ആ കാര്യങ്ങൾ നമ്മൾ പരിഗണിക്കാറുള്ളത്? ഇന്നുണ്ട് പരിഗണിക്കണവര് കുറെ ഉണ്ട്, പക്ഷെ അതൊരു അതിനൊരു ഒരു പരിധി ഉണ്ടാവും. ഞാൻ പണിക്കാരി പറയുമ്പോ പെണ്ണുങ്ങളാണ്, ഏ ഞാൻ ഇപ്പൊ പെണ്ണ് ഓളോട് ഞാനാണ് സലാം പറഞ്ഞാല് ഓ ദത്താ ചില ആൾക്കാർക്കുള്ളൊരു തോന്നലാണത്. ഏ ഓളോടല്ലേ ഇപ്പൊ ഞാൻ സലാം പറയാ, അല്ലെ കുട്ടികളാണോ, ഞാൻ ഇപ്പൊ ഓലോട് സലാം പറയണേ, ഞാൻ ആരാ, ഞാൻ ഓലോട് സലാം പറയാൻ പറയും, ബർക്കത്ത് പോകും. എന്റെ പ്രിയപ്പെട്ട മോമിനിങ്ങളെ, നമ്മുടെ വീട്ടിലേക്ക് കയറി വരുമ്പോ അഞ്ച് വയസ്സ് പ്രായമായ നമ്മുടെ പേരക്കുട്ടിയാണ് സിറ്റൗട്ടിലുള്ളതെങ്കിൽ എന്തേ ആ കുട്ടിയോട് നമുക്കൊന്ന് സലാം പറഞ്ഞുകൂടെ? നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മയോ ഉപ്പയോ ആണ് അവിടെ ഉള്ളതെങ്കിൽ, നമ്മുടെ പ്രിയപ്പെട്ട ഭാര്യയാണ് അവിടെ ഉള്ളതെങ്കിൽ അവരോട് നമുക്കൊന്ന് സലാം പറഞ്ഞുകൂടെ? ഇതൊരു മുഅ്മിനായ മനുഷ്യന്റെ ജീവിതത്തിൽ അയാൾ പതിവാക്കിയാൽ യകുൻ ബറകതൻ അലൈക വഅലാ അഹ്ലി ബൈതിക. നോക്കൂ നിങ്ങൾ, പരിശുദ്ധ ഖുർആനിൽ സൂറത്ത് നൂറിൽ അള്ളാഹു ഈ വിഷയം പ്രത്യേകം എടുത്ത് പറഞ്ഞിട്ടുണ്ട്.
ഖുർആനിൽ അല്ലാഹു തആല പറഞ്ഞിട്ടുണ്ട്, ഫൈദാ ദഖൽതും ബുയൂതൻ ഫസല്ലിമു അലാ അൻഫുസികും തഹിയ്യതൻ മിൻ ഇൻദില്ലാഹി മുബാറകതൻ ത്വയ്യിബ. പരിശുദ്ധ ഖുർആനിലെ ആയത്താണത്. അല്ലാഹു തആല പറയാ, മുഅ്മിനീങ്ങളെ, നിങ്ങൾ നിങ്ങളെ പെരേക്ക് കയറി ചെല്ലുമ്പോ ഫസല്ലിമു അലാ അൻഫുസികും, നിങ്ങൾ നിങ്ങളെ സ്വന്തം ശരീരത്തോട് സലാം പറയും. നിങ്ങളോട് പറയുന്ന അവിടെ ഉള്ളവരോട് സലാം പറയും. കാരണം എന്താന്ന് വെച്ചാൽ അത് അള്ളാഹുവിൽ നിന്നുള്ള വലിയ ബർക്കത്താക്കപ്പെട്ട ഒരു കാര്യമാണ് കേട്ടോ. അതുകൊണ്ട് പെരേക്ക് കയറി വരുമ്പോ സലാം പറയണമെന്ന് പരിശുദ്ധ ഖുർആനിലെ വ്യക്തമായ ആയത്താണ് മുഅ്മിനീങ്ങളെ. മദീന പള്ളിയിലേക്ക് ഒരു മനുഷ്യൻ കയറി വന്നു. എന്നിട്ട് അയാൾ മുത്തുനബി തങ്ങളോടൊരു ആവലാതി പറയുകയാണ്. ശകാ സകാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഫഖറ. മുത്തുനബി തങ്ങളുടെ അടുക്കൽ വന്നിട്ട് അയാള് തന്റെ ദാരിദ്ര്യത്തെ കുറിച്ച് ആവലാതി പറയുകയാണ്. നബിയെ, ജോലിയുണ്ട്, കൂലി കിട്ടുന്നുണ്ട്, എത്ര കാശുമായി വീട്ടിലേക്ക് ചെന്നാലും കിട്ടുന്നത് ആവശ്യത്തിന് തികയുന്നില്ല നബിയേ, എപ്പോഴും പ്രയാസം തന്നെയാണ് നബിയേ. ഒരാളെ പരാതി, ഒറ്റ പരിഹാരം പറഞ്ഞെടുത്തത്, ഇതാ ദഖൽത അലാ അഹ്ലിക ഫസല്ലിം അലൈഹിം. അന്റെ ആ വിഷമം മാറാനുള്ള മാർഗം ഞാൻ പറഞ്ഞുതരാം. എപ്പോ പെരീക്കണം കയറി ചെല്ലുമ്പോഴും പെരക്കാരോട് സലാം പറഞ്ഞുകൊണ്ടിട്ടോ എന്ന് പറഞ്ഞു. ഈ മനുഷ്യനത് പതിവാക്കാൻ തുടങ്ങി. കുറച്ച് മാസങ്ങൾ കഴിഞ്ഞപ്പോ അയാൾ തിരിച്ചു വന്നിട്ട് പറഞ്ഞു, നബിയേ, എന്റെ ഫഖർ മാറിയിരിക്കുകയാണ്, വലിയ ബറക്കത്ത് ജീവിതത്തിൽ വന്നിട്ടുണ്ട് നബിയേ. നോക്കാ നിങ്ങൾ, റജബ് ബറക്കത്തിന്റെ മാസമാണ്. ബറക്കത്ത് കിട്ടുക എന്നുള്ളത് ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു കാര്യമാണ്. അതിനുള്ള ഒന്നാമത്തെ മാർഗം എന്ന് പറയുന്നത് സ്വന്തം വീട്ടുകാരോട് സലാം പറഞ്ഞ് ശീലിക്കുക എന്നുള്ളതാണ്. അള്ളാഹു തആല നമുക്കതിന് തൗഫീക്ക് തരട്ടെ, അള്ളാഹു നമുക്കതിന് തൗഫീക്ക് തരട്ടെ. കുറെ കാര്യങ്ങളുണ്ട്, വിശദീകരിക്കാൻ സമയമില്ല. രണ്ടാമത്തെ ഒരു കാര്യം കൂടി പറഞ്ഞിട്ട് ഞാൻ നിർത്താണ്. ഇനി രണ്ടാമത്തെ കാര്യം എന്താ നിങ്ങൾ, പ്രായമായ ആളുകളെ പരിഗണിക്കുക എന്നുള്ളതാണ്. അത് സ്വന്തം പെരിയിലുള്ള പ്രായമായവരെയും പരിഗണിക്കണം, പുറത്തുള്ള വയസ്സായ ആൾക്കാരെ പരിഗണിക്കണം. പ്രായമായ ആളുകളെ പരിഗണിക്കൽ വലിയ പുണ്യമുള്ള കാര്യമാണ്. അതൊരു മനുഷ്യന്റെ ജീവിതത്തിലും കുടുംബത്തിലും സമ്പത്തിലും ബറക്കത്ത് ലഭിക്കാനുള്ള വളരെ വലിയ മാനദണ്ഡമാണ്. മഹാനായ അഷ്റഫുൽ വറാ ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹാബത്തിനെ എപ്പോഴും പറഞ്ഞു കൊടുക്കാറുണ്ട്, അൽ ബറക്കത്തു മഅ കാബിരിക്കും. എന്റെ പ്രിയപ്പെട്ട സ്വഹാബ, നമ്മുടെ ബറക്കത്തുള്ളത് നിങ്ങളുടെ വീട്ടിലെ പ്രായമായവരോട് കൂടെയാണ്. വയസ്സായ ആളുകളുണ്ടല്ലോ, അത് പുരുഷനാകട്ടെ സ്ത്രീയാകട്ടെ, സ്വന്തം വീട്ടുകാരാകട്ടെ നാട്ടുകാരാകട്ടെ, പ്രായമായവരോടുകൂടെ എപ്പോഴും ബറക്കത്തുണ്ടെന്ന് ത്വഹാ റസൂലുള്ളാഹി.
ഇന്ന് ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യേണ്ട ഒരു കാര്യമാണ് ഇന്നത്തെ വിഷയം. എന്താ ഇന്ന് പ്രായമായ ആളുകൾ, ഇന്നത്തെ ന്യൂ ജനറേഷൻ ആളുകളുടെ മുമ്പിൽ, ഇന്നത്തെ തലമുറയുടെ മുമ്പിൽ പ്രായമായ ആളുകൾ ഒരു പരിഹാസ വസ്തുവായി മാറി. ഞാൻ വെറുതെ പറയണല്ല. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വന്നപ്പോ ഒരു ചാനലിൽ ഒരു ചർച്ച നടന്നു. എന്താ ചർച്ച നിങ്ങൾ? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മലയാളികൾ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ച വാക്ക് ഏതാണ് എന്നുള്ള ഒരു സർവേ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആയിട്ടുള്ളൂ, പത്ത് ദിവസമല്ലേ ആയിട്ടുള്ളൂ. ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മലയാളികൾ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ച വാക്ക് ഏതാണെന്നൊരു സർവേ. എന്താ ആ സർവേയിൽ കിട്ടിയ ഉത്തരം നിങ്ങൾ? തന്തവൈ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മലയാളികൾ ഏറ്റവും കൂടുതൽ സംസാരിച്ച വാക്ക് ഏതാണ്? തന്തവൈ. നിങ്ങളങ്ങനെ കേട്ടിട്ടില്ലല്ലേ? അത് നിങ്ങളെ കേട്ടൊരു പറയില്ലേ, ഏതാണ് എന്റെ പ്രശ്നം. ഇത് പറയുന്ന ആൾക്കാർ ഇത് വയസ്സന്മാരെ കേൾപ്പിച്ചു കണ്ടെന്താവൂല. തന്ത വൈബ്. ആ അതിപ്പത്തെ തലമുറയുടെ ഇന്നത്തെ ചെറുപ്പക്കാർ ഏറ്റെടുത്ത ഏറ്റവും വലിയൊരു വർത്തമാനമാണ് തന്ത വൈബ്. എന്താ സംഭവം നിങ്ങള്? വയസ്സായ ആൾക്കാര് കുട്ടികളോട് എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉപദേശിച്ചാല്, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യണ്ടട്ട മക്കളെ എന്ന് പറഞ്ഞാല്, ഇങ്ങനെ കാട്ടിക്കോളി എന്ന് പറഞ്ഞാല്, അതുപോലെ കളിയാക്കി പറഞ്ഞ ഓ ഒരു തന്ത വൈബ്, അതായത് അത് വയസ്സന്മാർക്കുള്ളതാണ്. ഇത് ഞാൻ വെറുതെ പറയല്ല. ഈ വർത്തമാനമാണല്ലോ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മലയാളികൾ ഏറ്റവും കൂടുതൽ സംസാരിച്ച വാക്ക്. അതായത് അപ്പൊ അത്രയും നമ്മുടെ വളർന്നു വരുന്ന ഇന്നത്തെ ആ ചെറിയ തലമുറ ഉണ്ടല്ലോ, അവർ അത്രയും തവണ പ്രായമായ ആളുകളെ പരിഹസിച്ചിട്ടുണ്ടെന്നല്ലേ അതിന്റെ അർത്ഥം. നിങ്ങൾ ചിന്തിച്ചു നോക്കാം. ഒരാൾക്കൊന്നും ഉപദേശിക്കാൻ പറ്റില്ല. ഒരു വയസ്സായ ഒരാള് ഒരു കുട്ടിയെ കാണുമ്പോ, എന്തെങ്കിലും ചെറുപ്പക്കാരെ കാണുമ്പോ നിങ്ങൾ അങ്ങനെ ചെയ്തോളിട്ടോ ഇങ്ങനെ ചെയ്തോളിട്ടോ എന്ന് പറഞ്ഞൊന്നും ഉപദേശിക്കാൻ പറ്റില്ല. ഉപദേശിച്ച് അയാൾ പോകുമ്പോഴേക്കും ഒരു പരിഹാസം തുടങ്ങി, അത് തന്ത വൈബാണ്, നമ്മളത് നോക്കണ്ടട്ടോ. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരോട് പറയാനുള്ളത്, നമ്മുടെ സ്വന്തം വീട്ടിലെ ഉപ്പയായാലും ഉമ്മയായാലും വല്യമ്മയായാലും വല്യപ്പയായാലും നമ്മുടെ നാട്ടിലുള്ള പ്രായമായ ആളുകളായാലും ഒരിക്കലും നമ്മൾ അവരെ പരിഹസിക്കാൻ പാടുള്ളതല്ല. ഒരു മനുഷ്യന്റെ ജീവിതത്തിലേക്ക് ബറക്കത്ത് ആവശ്യമാണോ? പ്രായമായ ആളുകളെ പരിഗണിക്കലും ബഹുമാനിക്കലും ആദരിക്കലും അത്യാവശ്യമാണ്. കാരണം ലോകത്തിന്റെ നേതാവ് നമ്മളോട് പറഞ്ഞത് അൽ ബറക്കത്തു മഅകാബിരിക്കും, നിങ്ങളുടെ കൂട്ടത്തിലുള്ള പ്രായമായ ആളുകളില്ലേ, അവരോടുകൂടെ നിങ്ങൾക്കുള്ള ബറക്കത്തുണ്ട് കേട്ടോ. അവരെ മാറ്റി നിർത്തിയാൽ, അവരെ അവഗണിച്ചാൽ ഈ മനുഷ്യന്റെ ജീവിതത്തിൽ നിന്ന് ബറക്കത്ത് നഷ്ടപ്പെടുന്നത്.
സ്വന്തം പെരിയിലുള്ള പ്രായമായ ഉമ്മാക്കും ഉപ്പാക്കും നമ്മൾ വലിയ പരിഗണന കൊടുക്കണം. എന്നാ അതിനൊന്നും മക്കൾ തയ്യാറല്ല. നിങ്ങൾ നോക്കി, അള്ളാഹുവിന്റെ റസൂൽ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളൊരു കൂട്ടം സ്വഹാബത്തിന്റെ കൂടെ ഒരു സദസ്സിലിരിക്കുകയാണ്. ആരൊക്കെയാണ് സദസ്സിലുള്ളതെന്നറിയുമോ? സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ്, സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അടക്കം പ്രായമായ പ്രമുഖരായ സ്വഹാബികൾ മുഴുവനും ആ സദസ്സിലുണ്ട്. ഫഉതിയ ബിഖദഹിൻ ബിമാ, ആ സമയത്ത് അവർക്ക് കുടിക്കാൻ ആവശ്യമായ വെള്ളമുള്ള പാത്രം കൊണ്ടുവരപ്പെടുകയാണ്. ആ സദസ്സിലുള്ളവർക്ക് കുടിക്കാനുള്ള വെള്ളം കൊണ്ടുവരപ്പെട്ടപ്പോ ആദ്യം കുടിക്കേണ്ടത് മുത്തുനബി തങ്ങളല്ലേ? അള്ളാഹുവിന്റെ റസൂൽ ആദ്യം കുടിച്ചില്ല. ഫനാവലഹു അബാ ഉബൈദ. ആ കൂട്ടത്തിൽ പ്രായമായ അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു സ്വഹാബി ഉണ്ടായിരുന്നു. മുത്തുനബി തങ്ങൾ ആദ്യം ആ പാട്ട, ആ വെള്ളത്തിന്റെ പാത്രം അബൂ ഉബൈദയുടെ കയ്യിൽ കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, അബൂ ഉബൈദ നിങ്ങൾ കുടിച്ചോളൂ. ആ സ്വഹാബിക്ക് കുടിക്കാൻ കഴിയുന്നില്ല, കാരണം അള്ളാന്റെ റസൂൽ ഇവിടെ ഉണ്ടല്ലോ, മുത്തുനബി തങ്ങളെ കുടിക്കാതെ ഞാൻ കുടിക്കുകയോ? ആ സ്വഹാബി പറഞ്ഞു, നബിയേ അൻത ഔലാ ബിഹി യാ റസൂലല്ലാഹ്, നിങ്ങളല്ലേ നബിയെ ആദ്യം കുടിക്കാൻ ഏറ്റവും ബന്ധപ്പെട്ടത്, അങ്ങയുടെ അനുയായിയായ അബൂ ഉബൈദ അല്ലല്ലോ. ആ സ്വഹാബി കുടിക്കാൻ മടിച്ചു. അപ്പൊ തങ്ങൾ പറഞ്ഞു, അബൂ ഉബൈദ നിങ്ങൾ മടിക്കരുത്, ഇസ്റാബ് നിങ്ങൾ ആദ്യം കുടിക്കണേ. ഫഇന്നൽ ബറകത മഅൽ അകാബിരി, കൂട്ടത്തിൽ ഏറ്റവും പ്രായമുള്ള ആള് നിങ്ങളല്ലേ, ഈ സദസ്സിലുള്ള ഞങ്ങൾക്കൊക്കെ ബറക്കത്ത് കിട്ടാൻ കാരണക്കാരൻ നിങ്ങളാണ്. നിങ്ങളെ അവഗണിച്ചാൽ പിന്നെ ഈ സദസ്സിലുള്ള ഞങ്ങൾക്ക് ബറക്കത്ത് ലഭിക്കുകയില്ല. അതുകൊണ്ട് നിങ്ങൾ കുടിച്ചു തുടങ്ങൂ അബൂ ഉബൈദ. ആരാ ഇത് പറഞ്ഞതും ചെയ്തതും അറിയോ? അഷ്റഫുൽ വറാ ത്വാഹ റസൂലുള്ളാഹി. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പ്രായമായ പോലെ ബഹുമാനിക്കുക എന്നുള്ളത് ബർക്കത്തുള്ള വലിയ കാര്യം. ഞാൻ ഒന്നുകൂടി പറയാം, നമ്മളെ പെരയില് പ്രായമായ ഉമ്മയും ബാപ്പയും ഉണ്ടാവും, ഓലെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടാവും. നമ്മൾ ഓർക്കൊരു സ്നേഹവും പരിഗണനയും കൊടുക്കുക എന്ന് പറയുന്നത് നമ്മളെ വാക്കിലും പ്രവൃത്തിയിലും ഓരോട് നല്ല സന്തോഷത്തോടെ പെരുമാറുക എന്ന് പറയുന്നത് നമ്മളുടെ അടുത്ത് ഉണ്ടാകലുണ്ടോ എന്ന് ചോദിച്ചാൽ ചിലയിടത്തൊന്നും ഉണ്ടാകലില്ല. ഓല് ചിലപ്പോ നമ്മളെ പെരയിലുണ്ടാവും, അല്ലെങ്കിൽ അപ്പുറത്തെ പെരയിലുണ്ടാവും, നമ്മളവർക്ക് മരുന്ന് വാങ്ങി കൊടുക്കുന്നുണ്ടാവും, പൈസ കൊടുക്കുന്നുണ്ടാവും. നമ്മൾ ഓലെ ഒപ്പം നിന്ന് സ്നേഹിച്ച് സന്തോഷിപ്പിച്ച് ഓലെ പരിഗണിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാന്ന് ചോദിച്ചാൽ അത് ചിലവരുടെ ജീവിതത്തിലൊന്നും ഉണ്ടാവില്ല. അതിനൊക്കെ ഒരു തൗഫീഖും വേണം. അങ്ങനെ ഉണ്ടല്ലോ.
അപ്പോ അങ്ങനത്തെ ഒക്കെ ഒരു അവസ്ഥ ഉണ്ടായാല് നമുക്ക് ബർക്കത്ത് കുറയും. ബർക്കത്ത് കുറയും പറഞ്ഞാൽ പൈസ കുറയുന്നതാണോ? അല്ല, പൈസ ഒക്കെ ചിലപ്പോ നല്ലോണം ഉണ്ടാവും. അള്ളാഹു താല മനസ്സിനും ശരീരത്തിനും ഒരു നിറവും സന്തോഷവും ഉണ്ടല്ലോ, അത് കൊടുക്കൂല. ഏറ്റവും ചുരുങ്ങിയത് സ്വന്തം വീട്ടിൽ അയാളുടെ ഭാര്യയുടെ മുമ്പിലെടുക്കെങ്കിലും ഇയാൾ വലിയ പ്രയാസം അനുഭവിച്ചുകൊണ്ടിരിക്കുക. അതൊക്കെ ബർക്കത്തിന്റെ കുറവാണ്. ബർക്കത്തുണ്ടെങ്കിൽ അതിനൊക്കെ ഒരു പരിഹാരം ഉണ്ടാകും. ബർക്കത്ത് ഉണ്ടാകാനുള്ള മാർഗമാണ് വയസ്സായ ആളുകളെ പരിഗണിക്കുക എന്നുള്ളത്. നമ്മൾ പെരേക്കൊരു മുട്ടായി കൊണ്ടുപോകുമ്പോഴേ നമ്മളെ പ്രായമായ അമ്മയും ബാപ്പയും നമ്മൾ ഈ കുട്ടികൾക്ക് മുട്ടായി കൊടുക്കുമ്പോണ്ടല്ലോ, ഈ വയസ്സായ അമ്മാക്കും ബാപ്പർക്കും ചിലപ്പോൾ പൂതി ഉണ്ടാവും. ഓലത് ചോദിച്ചോളുന്നില്ല. ചിലപ്പോ നമ്മൾ കൊണ്ടുപോണത് രണ്ട് രൂപയുടെ ഒരു കോലുമുട്ടായി. എന്റെ പ്രിയപ്പെട്ട മോമിനിങ്ങൾ, നിങ്ങൾ പെരേക്ക് സാധനം വാങ്ങുമ്പോഴേ വയസ്സായ അമ്മാനെയും പാനയും കൂടി എണ്ണത്തിൽ കുട്ടികൾ എണ്ണത്തിൽ പെടുത്തിരുത് വാങ്ങി. അമ്മ ഒരു മുട്ടായിട്ട് ഒന്നോ രണ്ടോ കൊടുക്കുമ്പോ വേണ്ടാറി, പിന്നെ ചിലപ്പോ ഒരു ഒന്നോ രണ്ടോ തവണ അതൊന്ന് രുചിച്ചു നോക്കും, പിന്നെ ചിലപ്പോ ഒരു പേരെ കുട്ടിയെ കൊടുക്കും. അത് കേവലം ഇതൊരു രണ്ട് രൂപന്റെ ഒരു മുട്ടായിയുടെ കാര്യമാണെങ്കിലും അവരുടെ മനസ്സിൽ ആ സമയത്ത് ഒരു സന്തോഷം ഉണ്ടല്ലോ, ഓലെ മനസ്സ് അതുകൊണ്ടൊന്നാണെന്ന് അറിഞ്ഞാല് ആ മനുഷ്യന് ബർക്കത്തിട്ടഞ്ഞത്ത അതിലേറെ വേണ്ടത്. നമ്മൾ പറയുന്ന ഇപ്പൊ നോമ്പും പെരുന്നാളൊക്കെ വരാൻ പോകാണ്. കുട്ടിയാക്ക്, നമ്മളെ ഭാര്യക്ക്, ഞമ്മക്ക്, പേരെ കുട്ടിയാക്കൊക്കെ വിശാലമായ ഡ്രസ്സ് കൊടുക്കും. അപ്പൊ അമ്മയും ബാപ്പിയോടുണ്ട് ഒരു രോഗികളായി കിടക്കാണ്. ഓലക്ക് ചിലപ്പോ ഒരു ഒരു അങ്ങാടിക്ക് പോലും കൊല്ലത്തിൽ ഒരു തവണ ഉപ്പാക്ക് പോകേണ്ടി വരില്ല. നമ്മളെന്തിക്കണ ഉപ്പാക്ക് അലമാരിൽ കുറെ ഡ്രസ്സ് ഉണ്ട്, ഇപ്പൊ എന്തിനാ പുതിയ ഡ്രസ്സ് എടുക്കുന്നത്? അല്ല അല്ല, ഉപ്പാനോട് ചോദിച്ചു, ഉപ്പ ഞാൻ കുട്ടികൾക്കൊക്കെ ഡ്രസ്സ് എടുക്കാൻ പോകാണ്. ഉമ്മാനോട് പറയണം, അമ്മ കുട്ടികൾക്കൊക്കെ ഡ്രസ്സ് എടുക്കാൻ നിങ്ങൾക്ക് എന്താ എടുക്കേണ്ടത്? ഉമ്മ വേണ്ടാന്ന് പറയും. എന്നാലും ആ ഉമ്മയെ സന്തോഷിപ്പിക്കുന്ന ഒരു ചെറിയ തുണിയുടെ കഷ്ണം, അതല്ലെങ്കിൽ ഒരു തട്ടത്തിന്റെ കഷ്ണങ്ങൾ വാങ്ങിയിട്ട് ആ ഉമ്മാന്റെ കൈക്കൊന്ന് വെച്ചുകൊടുത്തുകൊണ്ട് ആ ഉമ്മാന്റെ മുഖത്ത് ഒരു പ്രകാശവും നിങ്ങളോട് അവരുടെ മനസ്സിൽ തോന്നുന്ന സന്തോഷമുണ്ട്. അത് ചിലപ്പോ ആ ഒരൊറ്റ സന്തോഷം മതിയാവും ആ ഒരു കൊല്ലം നിങ്ങൾക്ക് ബർക്കത്ത് കിട്ടുന്നത് കാരണം. അൽ ബറക്കത്തു മഅ അകാബിരിക്കും, പ്രായമായ ആളുകളോട് കൂടെയാണ് ബറക്കത്തുള്ളതെന്ന് അഷ്റഫുൽ വറാ ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. ഇതൊക്കെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട സമയമാണ് റജബ് എന്ന് പറയുന്നത്. കാരണം എന്താന്ന് വെച്ചാൽ റജബ് ഇത് ബറക്കത്ത് ഇറങ്ങണ മാസമാണ്. മുത്തുനബി തങ്ങൾ ബറക്കത്ത് ചോദിച്ചു വാങ്ങിയ മാസമാണ് റജബ്. അപ്പൊ ഇത്തരം കാര്യത്തിലൊക്കെ അശ്രദ്ധകളൊക്കെ നമ്മൾ വന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ തിരുത്തി ഈ റജബിൽ നല്ല വഴിയിലേക്ക് നമ്മൾ കാലെടുത്ത് വെക്കുമ്പോ അള്ളാഹുവിന്റെ സഹായം ബർക്കത്തൊക്കെ നമുക്കുണ്ടാകും. അള്ളാഹു തആല നമുക്ക് അതിന് തൗഫീഖ് തന്ന് അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വളരെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ അറിയിക്കാനുണ്ട്.